വലിയൊരു ഷോക്കിലാണ് സോഷ്യൽ മീഡിയ ഉള്ളത്. കാരണം eat kochi eat എന്ന ലേബിളിലൂടെ അറിയപ്പെട്ടൊരു വ്യക്തിയാണ് rahul n kutty. അതിൽ രാഹുൽ പങ്കുവെക്കുന്നത് അതൊരു ടീമാണ്. അത് 2015 തുടങ്ങിയ ഒരു സംഘമാണ് eat kochi ഈറ്റിന് പിറകിലുള്ളത്. മെട്രോ സിറ്റിയിലെ രുചിയുള്ള ഭക്ഷണത്തിൻ്റെയും ഭക്ഷണ വൈവിധ്യങ്ങളുടെയും കഥ പറയുകയും അതിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് കയറുകയും ചെയ്ത ഒരു വലിയ ഗ്രൂപ്പാണ് eat kochi eat. അതിലെ എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരാളായിട്ടാണ് എനിക്ക് rahul n kuttyയെ തോന്നിയിട്ടുള്ളത്. കാരണം രാഹുലിൻ്റെ പ്രസൻറ്റേഷൻ, രാഹുലിൻ്റെ അവതരണ മികവ് അത്രത്തോളം വൃത്തിക്കും അത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുന്നതുമായിരുന്നു. നമ്മൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു പോകും അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ. നമുക്ക് അദ്ദേഹത്തിൻ്റെ അവസാനം അദ്ദേഹം മുഖം കാണിച്ചിട്ട് ചെയ്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ മുഖം കാണിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള ആ വീഡിയോ, ഇടപ്പള്ളി ഗണപതി അമ്പലവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകാം.
നല്ലപ്പം ചെറുപ്പം തൊട്ടേ കഴിക്കണതാ. കാരണം എൻ്റെ തൊട്ടടുത്താണ് അച്ഛൻ്റെ വീട്. അപ്പം മിക്കവാറും വന്ന് കഴിക്കും. എൻ്റെ പുറകെ കാണുന്നത് ഇടപ്പള്ളി ഗണപതി അമ്പലമാണ്. ഏകദേശം ഒരു മാസത്തോളം കാത്തിരിക്കണം ഈ ഉണ്ണിയപ്പം കഴിക്കണം എന്നുണ്ടെങ്കിൽ. ഭയങ്കര രുചിയുള്ളൊരു ഉണ്ണിയപ്പമാണ്. ഇപ്പോൾ യൂഷ്വലി നമ്മൾ ബുക്കിംഗ് പീരീഡ്, അതായത് നമ്മൾ വെയിറ്റ് ചെയ്യണം, ഒരു മാസമൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് ഈ അപ്പം കിട്ടുന്നത്. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത് കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നല്ല പഴുത്ത പഴം കിട്ടും. അത് ചൂടോടെ ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഇടപ്പള്ളി റോയൽ ഫാമിലിയുടെ കുടുംബക്ഷേത്രമാണ് ഈ ഗണപതി അമ്പലം എന്ന് പറയുന്നത്. ഇത് ഇവിടുത്തെ പാലസിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നത്. പാലസ് എസ്തെറ്റിക്കലി ഭയങ്കര ബ്യൂട്ടിഫുൾ. ഒരു നാലുകെട്ടാണ് ബേസിക്കലി ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇവിടെ ഈവനിങ്സ് ഒക്കെ വരുവാണെങ്കിൽ ഭയങ്കര ഭംഗിയാണ്. കുറേ പ്രാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ചുറ്റും ഇത് പറയുമ്പോൾ ഇടപ്പള്ളി ടൗണിൻ്റെ നടുക്കാണ്, പക്ഷെ ഭയങ്കര സൈലന്റ് ആംബിയൻസ് ആണ്. ഇവിടുത്തെ മെയിൻ വഴിപാടെന്ന് പറയുന്നത് കൂട്ടപ്പമാണ്. പിന്നെ അതുകൂടാതെ തേങ്ങ ഉടയ്ക്കും. ഗണപതി അമ്പലങ്ങളിൽ മിക്കവാറും കാണുന്നൊരു കാര്യമാണ്. ഇപ്പം പൊതുവേ നമ്മൾ വഴിപാടായിട്ടാണ് ഇത് കിട്ടുന്നത്. പിന്നെ അതല്ലെങ്കിൽ ഇവിടെ വഴിപാട് കഴിച്ച ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ ഇതേപോലെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിക്കാൻ കിട്ടും. അമ്പാടി, thank you. ഈ അമ്പലത്തിൽ ഉത്സവമായിട്ടൊന്നുമില്ല. ഇതേപോലെ ഡെയിലി ആൾക്കാർ വരും, തൊഴും, വഴിപാട് കഴിക്കും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഉത്സവമോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ സിറ്റിയിലൊക്കെ ഉള്ള ആളുകളാണ് നിങ്ങൾ ഇതേപോലത്തെ ഒരു അമ്പലം എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. വൈകുന്നേരം വന്ന് മേടിച്ചത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്.
പുഞ്ചിരിയും വിഷമവും ഒരുപോലെ വരുന്ന ഒരു വീഡിയോ ആണ്. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം രാഹുലിൻ്റെ വളരെ തനിമയുള്ള ഒരു അവതരണവും ആ വീഡിയോ കാണുമ്പോൾ ഒരു പുഞ്ചിരിയോടുകൂടി അല്ലാതെ കാണാൻ പറ്റില്ല. ഹൃദയത്തിൻ്റെ അകത്തു നിന്ന് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അത്രയും മനോഹരമാണ് രാഹുലിൻ്റെ പ്രസൻറ്റേഷൻ. അപ്പം അങ്ങനെയുള്ള ഒരാളെ സോഷ്യൽ മീഡിയക്ക് നഷ്ടപ്പെടുക എന്നൊക്കെ പറയുന്നത് വലിയ വേദനയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ വ്യക്തിപരമായിട്ട് അത്ര വലിയ ബന്ധമുള്ള ഒരാളൊന്നുമല്ല, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനയുണ്ടാക്കിയൊരു കേസാണ്. കാരണം ചെറുപ്പക്കാരനാണ്, 30 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ പറ്റില്ല. ഇനി ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. കാരണം ഇദ്ദേഹം പ്രാഥമിക ഘട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഇദ്ദേഹത്തെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുക്കും. അത് കഴിഞ്ഞിട്ട് ഈ പറയപ്പെടുന്ന ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. ആ പോസ്റ്റ്മോർട്ടത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് വരും. അതിൽ സ്ഥിരീകരിക്കും ഇതൊരു ആത്മഹത്യയാണോ അല്ലെങ്കിൽ ഇതിൽ വേറെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് പോലീസ് പറയാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ പോലും ഈ പറയപ്പെടുന്ന കൂട്ടുകാരിൽ നിന്ന്, രാഹുലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളിൽ നിന്ന്, അവിടെ പോയിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്തിൽ നിന്നടക്കം നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു വിവരം എന്ന് പറയുന്നത്, രാഹുൽ വലിയൊരു പ്രശ്നത്തിലുള്ളതായിട്ട് തലേ ദിവസം പോലും ആർക്കും തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിഷയത്തിൽ ഒരു മൂഡ് ഓഫിലോ അല്ലെങ്കിൽ വലിയ ദുഃഖത്തിലോ ഉള്ളതായിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. ഇനി അതിൽ കൂടുതൽ എന്തെങ്കിലും വരാനുണ്ടോ എന്നുള്ളത് അറിയില്ല. നിലവിൽ ലഭിച്ചിട്ടുള്ള റിപ്പോർട്ട് അങ്ങനെയാണ്. വീട്ടുകാരും നിലവിൽ പ്രതികരിക്കുന്നില്ല, കാരണം അവരുടെ അവസ്ഥ അങ്ങനെയാണ്. അവരിപ്പോൾ പ്രതികരിക്കാൻ അവർക്ക് പറ്റത്തില്ല. എങ്കിൽ പോലും രാഹുലിൻ്റെ ജീവിതം എന്ന് പറയുന്നത് തന്നെ, രാഹുൽ അത്യാവശ്യം തടിയുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ 9 കൊല്ലത്തിനിടയിൽ രാഹുലിന് വന്ന മാറ്റം, രാഹുലിൻ്റെ ഒരു പഴയ ഫോട്ടോവും നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. രാഹുലിൻ്റെ ഒരു പഴയ ഫോട്ടോ, അത് കഴിഞ്ഞിട്ട് രാഹുൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി അദ്ദേഹം വന്നിട്ടുള്ള, അദ്ദേഹം ഇഷ്ടപ്പെട്ട ഒരവസ്ഥ അല്ലേ. ഇപ്പം തടി ഉള്ള ഒരു പ്രശ്നമൊന്നുമല്ല, പക്ഷെ ആ അവസ്ഥയിൽ നിന്ന് മാറാൻ അദ്ദേഹം ശ്രമിക്കുകയും മാറി അദ്ദേഹം മെലിഞ്ഞ് നിൽക്കുന്ന ഒരു ചിത്രവും അദ്ദേഹം തന്നെ പങ്കുവെച്ചിട്ടുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ വലിയൊരു എന്താ പറയുന്നത്, വലിയൊരു ലക്ഷ്യബോധത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ് രാഹുൽ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ ഒരു തൂങ്ങാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മരണത്തിലേക്ക് പോയത് എന്തിനാണ് എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. അതിൽ വ്യക്തമായിട്ടുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും പോലീസ് നടത്തുന്നുണ്ട്. അതെന്തിനാണ്? അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾ ഇങ്ങനൊരു മരണത്തിലേക്ക് പോകുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാകും. അതല്ല എങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ്? അപ്പം ഇതിൽ എല്ലാവരും രാഹുലിനെ കുറിച്ചിട്ട് പറയുമ്പോൾ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സൗമ്യനായ ഒരു ചെറുപ്പക്കാരനാണ്, വളരെ നല്ലവനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അതോടൊപ്പം തന്നെ ഈ eat kochi eat എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാമിൻ്റെയും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള ഈ eat kochi eat എന്ന് പറയുന്നത് ഫേസ്ബുക്ക് ഡയറക്റ്റ് പണം നൽകുന്ന ഒരു ചാനലാണ് അവരുടേത്. കാരണം സോഷ്യൽ മീഡിയ അക്കൗണ്ടിലെ ഫേസ്ബുക്ക് ഡയറക്റ്റ് $50,000 അവർക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരം. കാരണം അത്രത്തോളം വാല്യുബിളായിട്ട് അതിനെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു നഗരത്തിൽ ഏതൊക്കെ ഭക്ഷണങ്ങളുണ്ട്, അതെവിടെയൊക്കെയാണുള്ളത് എന്നുള്ളത് അവരുടെ ചാനലിലൊന്ന് കയറിക്കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ആ കാര്യങ്ങൾ വിവരിച്ചു തരുന്ന ഒരാളാണ്. പിന്നെ മറ്റൊരു വീഡിയോ എന്ന് പറയുന്നത് നടൻ മോഹൻലാൽ അടക്കം ഇവരുടെ ഒരു വീഡിയോയുടെ ഭാഗമായിട്ടുള്ളതായിട്ട് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റി. അതിൻ്റെ ഒരു ചെറിയൊരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെക്കാം. ആ വീഡിയോ അല്ല, ചെറിയൊരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെക്കാം. അതായത് അത്രത്തോളം ഈ പറയപ്പെടുന്നത് പോലെ മോഹൻലാലായി കഴിഞ്ഞാലും എല്ലാ പ്രമുഖരും ഇവരത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ഇവരുടെ പ്രസൻറ്റേഷൻ തന്നെയാണ്, ഇവരുടെ കഴിവ് തന്നെയാണ്. ഈ കൊച്ചി ഈറ്റ് എന്ന് പറയുന്നത് ഒരു വലിയൊരു ഗ്രൂപ്പാണ്. അവരുടെ മികവ് കൊണ്ട് അവർ ഉയർന്നു വന്നു എന്നുള്ളതാണ്. അതിന് ഏറ്റവും ചുക്കാൻ പിടിച്ച ഒരു വ്യക്തിയാണ് രാഹുൽ. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഒരു സുപ്രഭാത നിമിഷത്തിൽ അയാൾ ഇല്ലാതാവുക, അതിങ്ങനെയൊരു മരണം സംഭവിച്ചു എന്നുള്ളതറിയുക എന്നൊക്കെ പറയുന്നത് പ്രേക്ഷകർക്ക് താങ്ങാൻ പറ്റാത്ത ഒരു സംഭവം തന്നെയാണ്. വ്ളോഗിങ് മേഖലയെ സംബന്ധിച്ചിടത്തോളം, ഫുഡ് വ്ളോഗിങ് മേഖലയെ സംബന്ധിച്ചിടത്തോളം രാഹുലിൻ്റെ നഷ്ടം നികത്താനാകാത്തൊരു നഷ്ടം തന്നെയാണ്. കാരണം പകരക്കാരനില്ലാത്ത ഒരു അവതാരകൻ എന്നൊക്കെ പറയാം അദ്ദേഹത്തെക്കുറിച്ചിട്ട്. കാരണം അത്രയും സൗമ്യമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് പ്രേക്ഷകരെ സൃഷ്ടിച്ചെടുത്ത് ലക്ഷക്കണക്കിന് ആളുകളെ eat kochi eat എന്ന് പറയുന്ന പേജിലേക്ക്, അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാൻ രാഹുലിന് സാധിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തോടുള്ള ഇഷ്ടമാണ്, അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷനോടുള്ള താല്പര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ മരണം അത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു മരണമാണ്. എല്ലാ രീതിയിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടൊപ്പം, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോടൊപ്പം, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെയും കുടുംബത്തിൻ്റെയും ദുഃഖത്തോടൊപ്പം ഞാൻ പങ്കുചേരുകയാണ്. കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞാൻ ഔദ്യോഗികമായിട്ട് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി അതിൽ വലിയൊരു ആശങ്ക, വലിയൊരു വിഷമം ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പ്രസിഡന്റ് എന്നുള്ള നിലക്ക് തന്നെ വലിയൊരു നഷ്ടമായിട്ട് ഞാൻ ഈ വിയോഗത്തെ അല്ലെങ്കിൽ ഈ ഒരു മരണത്തെ ഞാൻ കാണുകയാണ്. എന്തായാലും ഇതിൽ വിശദമായിട്ടുള്ളൊരു അന്വേഷണ റിപ്പോർട്ട് വരാതെ ഒന്നും സംസാരിക്കുന്നില്ല. എല്ലാ രീതിയിലും വ്യക്തമായിട്ടുള്ളൊരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. News desk, Public Kerala.